ഇനി എവിടെ പോവാ?
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം വൈകുന്നേരം ശ്രീനു സ്കൂളിൽ വന്നതിന് ശേഷം അവർക്കിങ്ങനെ നടക്കാനൊക്കെ പോകണമെന്ന് പറഞ്ഞ് ഭയങ്കര വഴക്കായിരുന്നു 2 ദിവസം കൊണ്ട്.
ഇങ്ങോട്ട് നോക്കേ, ഇങ്ങോട്ട് നോക്കേ. സ്കൂളിൽ നിന്ന് വന്നവിടെ എവിടെ പോവാ?
അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് വൈകുന്നേരം വരെ ഒരു സന്ധ്യ വരെ മുറ്റത്തൊക്കെ ഇങ്ങനെ നടത്തിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
എന്തോ ഇത് കൈ? അയ്യോ, അതിനൊരു പരുവാക്കിയോ?
അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ, ഞാനും മോനും മോളും കൂടെ നേരെ വഴിയിലോട്ട് പോയിട്ടോ.
എന്തോ അതിനൊരു പരുവാക്കിയോ?
വഴിയിൽ അവിടോട്ട് പോകുന്ന വഴിക്ക് അവിടെ ഒരു ചെറിയ എന്താ പറയുക, നമ്മളിൽ ഊതി കളയുന്നൊരു സാധനം ഉണ്ടല്ലോ, ഊതി അപ്പൂപ്പൻ താടി പോലത്തെ, അതൊക്കെ ഒന്ന് കുഞ്ഞിനെ കൊണ്ടൊന്ന് ഊതിപ്പിച്ച് നോക്കി.
അതെന്തോ അപ്പൂപ്പൻ താടി സാധനം തരട്ടെ? ചെയ്യല്ലേ, ഇങ്ങോട്ടെടുത്തിട്ടേ
അപ്പോൾ അവർക്കൊക്കെ ഇതൊരു പുതിയ അനുഭവം കേട്ടോ. ഭയങ്കര നമ്മളുടെയൊക്കെ പണ്ടത്തെ നൊസ്റ്റാൾജിയല്ലേ, അതൊക്കെ നമ്മളൊന്ന് കുഞ്ഞുങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കും കേട്ടോ.
ഇങ്ങോട്ട് നോക്ക്. ഇതിനകത്ത് കുറച്ച് ചെറിയ ചെറിയ അപ്പൂപ്പൻ താടികളും ഉണ്ടോ?
അപ്പോൾ അത് അവളെ ഊതി ഇങ്ങനെ കളഞ്ഞു.
അതുപോലെ
അതിനുശേഷം ഞങ്ങൾ അവിടെ ഒരു എള്ള് ചെടി നേരത്തെ ഞാൻ വീഡിയോസിനകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്ന ഒരു എള്ള് ചെടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കംപ്ലീറ്റ് ഉണങ്ങി നിൽക്കുന്ന നല്ല കിലുക്കം അത് തട്ടുമ്പം കേട്ടോ.
കൈ കാണിച്ചേ.
അതിനകത്ത് എള്ളിരുന്ന് ഇങ്ങനെ കുലുങ്ങുന്ന ഒരു സൗണ്ട് നല്ലപോലെ കേൾക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ നമ്മുടെ എള്ളൊക്കെ പാകമായെന്നറിയാൻ വേണ്ടി ഞാനകത്തുനിന്നൊരു എള്ള് പൊട്ടിച്ച് നോക്കി കേട്ടോ. അപ്പം മോളെയും കൂടെ കാണിച്ചതാണ് എള്ള് ചെടിയെന്നും അതിൽ നിന്ന് എള്ള് എങ്ങനെയാണ് വന്നേക്കുന്നതെന്നൊക്കെ അവളെ കാണിച്ചു.
എന്തോ മോനെ,
അപ്പോൾ അവൾക്കത് മനസ്സിലായി കേട്ടോ.
ഒത്തിരി ഉള്ളുണ്ടല്ലയോ?
അവൾക്ക് കേക്കിനകത്തൊക്കെ എള്ളിരിക്കുന്ന കാണുമ്പോൾ അവൾക്ക് ഇഷ്ടമല്ലായിരുന്നു.
നമുക്ക് മാച്ചറി കൊണ്ട് കൊടുത്താലോ? ഇത്
അപ്പോൾ എള്ള് ഉണ്ടാകുന്നത് എള്ള് ചെടിയുടെയൊക്കെ ഒരു പുതിയ അറിവ് അവളിലോട്ട് എത്തിച്ചേട്ടോ.
കളയണ്ട കേട്ടോ.
അപ്പോൾ അവൾക്ക് ഒരുപാട് സന്തോഷമായി എള്ള് അങ്ങനെ കണ്ടപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ അത്രയ്ക്ക് അങ്ങനെ കയറി കണ്ടിട്ടില്ല. ഇത് ഉണങ്ങി അത് ഇത്രയും കറുത്ത എള്ള് കിട്ടുന്നിട്ടൊന്നും ഞാൻ അങ്ങനെ കണ്ടിട്ട് ഞാൻ ഇച്ചിരി ആദ്യമായിട്ടൊക്കെയാണ് കേട്ടോ അത് കാണുന്നത്. അതിനുശേഷം അവിടെ ഒരു ചാമ്പമരം ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ വീഡിയോ എടുത്ത് ഞങ്ങൾ റോഡിലോട്ടൊക്കെ ഇങ്ങനെ നടന്നു കേട്ടോ.
നടത്തി നടത്തി ക്ഷീണിപ്പിക്കുമല്ലോ. ഇന്നലത്തെ വിളിച്ചു കഴിഞ്ഞ് ഇനി ഇവിടെ എല്ലാം നീ നടന്നിട്ട് വന്നാൽ മതി.
റോഡിലൊക്കെ ചെന്നിട്ട് അവിടെ പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല. റോഡിൽ ചെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി തിരിച്ച് ഞങ്ങളിങ്ങ് പോന്നു. പിന്നെ ഞാൻ വൈകിട്ട് പ്രധാനമായിട്ട് ഇറങ്ങാൻ കാരണമെന്ന് പറഞ്ഞാൽ വേറൊരു സാധനം പിച്ചാൻ ഇറങ്ങിയത് കേട്ടോ. അതെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കുരു, ഒരു കായാണ് കേട്ടോ. ഇത് നിങ്ങൾക്കറിയാമായിരിക്കും.
കിട്ടിപ്പോയി, ഇതേ നിൽക്കും.
ഇത് നമ്മൾ കയ്യിലോട്ട് വെച്ച് അതിനകത്തോട്ട് വെള്ളം ഒഴിക്കുമ്പം അത് പൊട്ടും. അതെന്തിൻ്റെ പേരെന്നൊന്നും എനിക്കറിയത്തില്ല.
ഈ സാധനം കേട്ടോ.
പക്ഷെ ഇതൊക്കെ പൊട്ടിച്ച് നോക്കിയിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഇതിപ്പം തരത്തില്ല, ഞാനേ ഇച്ചിരി കഴിഞ്ഞിട്ട് കേട്ടോ തരാം.
അപ്പോൾ അത് അവളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് അവളുടെ എക്സ്പ്രഷൻ എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി ഞാൻ അതിലത്തെ കുറേ പിച്ച് കേട്ടോ.
ഇതിലെല്ലാം പച്ചയാണ് നിൽക്കുന്നത്.
നല്ല ഉണക്കമായത് കൊണ്ട് അത് എല്ലാം ഏകദേശമൊക്കെ ഉണങ്ങി നിൽക്കുമായിരുന്നു. ചിലത് പച്ചയായിട്ട് നിൽക്കുമായിരുന്നു കേട്ടോ.
അതിൽ പിച്ചണ്ട പിച്ചണ്ട, പച്ചക്കുരുവാ, അത് ഉണങ്ങണം.
അപ്പോൾ ഈ കായ ഇങ്ങനെ നല്ല ഉണക്ക് വരുമ്പോൾ അത് തന്നെത്താൻ പൊട്ടി അത് അങ്ങനെയാണ് അവിടെ എല്ലാം എന്താ കുരുവൊക്കെ വീണാണ് അത് വീണ്ടും വീണ്ടും കിളിച്ച് വരുന്നത്.
പച്ചക്കുരു വേണ്ട കുഞ്ഞെ. വേറെ എവിടെങ്ങാനും ഉണ്ടോ?
അപ്പോൾ ഇത്രയും ആ ഒരു എന്തുവാ കായ എനിക്ക് കിട്ടി ഉണങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെള്ളം ഒഴിച്ച് നോക്കിയിട്ട് പൊട്ടിക്കാമെന്ന് വിചാരിച്ചു. അതിനകത്ത് ഒരെണ്ണം കിഴുത്ത വീണ് അത് പൊട്ടാൻ ചാൻസ് കുറവാണ് കേട്ടോ. അപ്പോൾ അത് അവളുടെ കയ്യിലോട്ടൊരെണ്ണം വെച്ച് കൊടുത്ത് ഇച്ചിരി വെള്ളം ഒഴിച്ച് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയും കൂടെ എനിക്ക് കിട്ടി അയ്യത്തൂന്ന്. അപ്പോൾ ഞങ്ങൾ രണ്ടും കൂടെ അതും എടുത്തുകൊണ്ട് നേരെ പൈപ്പിൻ ചോട്ടിലോട്ട് ചെന്നു കേട്ടോ. പൈപ്പിൻ ചോട്ടിൽ ചെന്നിട്ട് അവൾക്കിതറിയത്തില്ലായിരുന്നു, ഇതെന്ത് സംഭവം എന്ന് അവൾക്ക് വലിയ ധാരണയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കയ്യിലോട്ട് വെച്ച് കൊടുത്തിട്ട് ഒരു ഇച്ചിരി വെള്ളം അതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കുവാണേ.
ഞാൻ നോക്കേ.
പക്ഷേ കുറച്ച് നേരം നോക്കിയിട്ടത് പൊട്ടുന്നില്ല. ഞാൻ ചെയ്തെന്താ പൊട്ടാത്തതെന്ന് ഇങ്ങനെ ആലോചിക്കുകയും ചെയ്തായിരുന്നു. അങ്ങനെ ഞങ്ങൾ അത് പൊട്ടാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും കേട്ടോ. ഇച്ചിരി നല്ലപോലെ വെള്ളം വേണമെന്ന് തോന്നുന്നു. അത് ഇച്ചിരി മുങ്ങിക്കിടക്കണം. മുങ്ങിക്കിടന്നാൽ മാത്രമേ അത് പൊട്ടത്തുള്ളൂ. കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കിനത് പെട്ടെന്ന് പൊട്ടി. പക്ഷേ ഇച്ചിരി ഡേഞ്ചറാണ് കേട്ടോ. കുഞ്ഞുങ്ങളുടെ കൈ കൊടുക്കുമ്പം പൊട്ടിത്തെറിച്ച് കണ്ണിലോ വല്ലതും വീഴാൻ ചാൻസ് ഉണ്ട്. ഞാൻ അത്ര ഓർത്തില്ലായിരുന്നു. പിന്നീട് അവൾക്ക് വീണ്ടും വേണമെന്ന് പറഞ്ഞ് അവിടെ കൈ വെച്ചെന്നല്ല അല്ലാതെ അതങ്ങ് പൊട്ടുന്നുണ്ട് കേട്ടോ.
എടി കൈ വെക്കടി.
ഇങ്ങനെയാണത് ഓപ്പൺ ആവുന്നത്. പിന്നെ ഞാൻ എൻ്റെ കൈ വെച്ചൊന്ന് പൊട്ടിക്കാൻ നോക്കി, പക്ഷേ അത് പൊട്ടിയില്ല കേട്ടോ. പിന്നെ ഞാൻ കൈയും കൊണ്ട് ഞെക്കി പൊട്ടിച്ച് നോക്കി. ഞെക്കി പൊട്ടിച്ചപ്പോൾ എല്ലാ ജീവികളൊക്കെ നമ്മുടെ ഹൊറർ ഫിലിമിനകത്ത് കാണുന്ന ജീവികളൊക്കെ വാ തുറക്കുന്ന പോലെ ഇത് പൊട്ടി വരുന്നത് കേട്ടോ.
കറക്റ്റ് സമയത്ത് പൊട്ടി.
അപ്പം എന്താ അതിനെക്കുറിച്ച് അതൊക്കെ ഞങ്ങൾ കണ്ടു.
ക്യാമറ ഓഫ് ചെയ്തപ്പോ പൊട്ടി.
അതിനുശേഷം ഞങ്ങൾ കണ്ടു അതിൻ്റെ കൈ ഇരുന്നിട്ടത് പൊട്ടാത്തതിന് ഞാനത് ഞെക്കി പൊട്ടിച്ച് നോക്കി. ഇത് കണ്ടോ, ഓപ്പൺ ആയത് കണ്ടോ, ഒരു ജീവി വാ തുറക്കുന്ന പോലെ ഉണ്ടല്ലോ. പിന്നീട് ഞങ്ങൾ നോക്കിയപ്പോൾ അണ്ണൻ അവിടെ മോളുടെ ടൈമിൽ വാങ്ങിച്ചൊരു വാക്കർ ഉണ്ടായിരുന്നു കേട്ടോ. അത് എല്ലാം തുരുമ്പായിരുന്നു. അപ്പോൾ അതിനെ എടുത്ത് മാറ്റി അതിന് പെയിൻ്റ് അടിച്ചെടുക്കുവാണ്. വാക്കർ നല്ലതാണ്, തുരുമ്പായിരുന്നേ ഉള്ളൂ, മോന് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഇതിലുള്ള വീഡിയോ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്.